ഹലോ ഫ്രണ്ട്സ്, fern വെറൈറ്റിയിൽ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് bird nest fern എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഇലകൾ തന്നെയാണ്. അത്യാവശ്യം നല്ല സൈസ് വെക്കുന്ന ഒരു ടൈപ്പ് fern ആണ്. മെയിൻ്റെനൻസ് വളരെ കുറവാണ്. അപ്പൊ ഈ bird nest ഫേണിന് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ദാ ഏകദേശം ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ബേബി പ്ലാന്റിന്റെ ലീഫിന് തന്നെ ഏകദേശം ഈ ഒരു സൈസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഈ പ്ലാന്റ് വലിയ സൈസ് ആവുമ്പോഴത്തേക്ക് ഇതിന്റെ ലീഫിന് എത്രത്തോളം ലെങ്ത് വരുമെന്ന്. അപ്പൊ ബിഗ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. ഇതിന് മെയിൻ്റെനൻസ് വളരെ കുറവാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാം, അതിന് വേറൊരു ഭംഗിയാണ്. അല്ല നമ്മൾ നോർമൽ പോട്ടിൽ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് താഴെയും വളർത്താവുന്നതാണ്. അപ്പൊ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വളർത്താം. ചില ആൾക്കാർ ഇത് നമ്മൾ നാച്ചുറൽ ആയിട്ട് fern വളരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വളർത്തുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന fern. അപ്പൊ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ പ്ലാന്റിന്റെ അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്കിപ്പോ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് നമ്മളിപ്പോ bird nest fern stock എടുത്തിരിക്കുന്നത്. അപ്പൊ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനത്തെ ബ്ലാക്ക് പോട്ടിൽ വരുന്നത് കൊണ്ടിട്ട് നമ്മൾ പ്ലാന്റ് ഈ പോട്ടോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നത്. അപ്പൊ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ.